ഈശോയുടെ സമാധാനം നമ്മുടെ ഹൃദയങ്ങളെ ഭരിക്കട്ടെ. ഇന്ന് നമ്മൾ സംസാരിക്കാൻ ആഗ്രഹിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചില് വിക്ടബേർ മാതാനഗർ പള്ളിയിൽ വെച്ച് നടത്തിയ Bible ക്ലാസ്സിൻ്റെ തുടർന്നുള്ള ഭാഗങ്ങളാണ്. നമ്മൾ കേട്ടു, നമ്മളിൽ ഈശോ ഉണ്ടെങ്കിൽ ആദ്യം നമ്മളെ തിരിച്ചറിയുന്നത് ആരാണ്? കാരണം കർത്താവിൻ്റെ വചനം നമ്മൾ അനുസരിക്കാൻ തുടങ്ങുമ്പോൾ ഈശോയുടെ ആത്മാവ് വന്ന് നമ്മളിൽ വാസമുറപ്പിക്കുകയാണ്. ദൈവത്തിൻ്റെ സ്നേഹം നമ്മളെ സംരക്ഷിക്കുകയാണ്. അപ്പോൾ പാപത്തിലേക്ക് നമ്മളെ നയിക്കപ്പെടുവാനും നമ്മുടെ കാര്യത്തിൽ ഏറ്റവും തീക്ഷ്ണമതിയും സാത്താനാണ്. അതുകൊണ്ട് അതുകൊണ്ടാണ് നമ്മളെപ്പോഴും ജാഗരൂകരായിരിക്കണം. സാത്താനെയും അവൻ്റെ കുടില തന്ത്രങ്ങളെയും എതിർത്ത് തോൽപ്പിക്കുവാനുള്ള വിശ്വാസത്തിൻ്റെ പരിച നമ്മൾ എടുക്കേണ്ടതാണ്. നമ്മൾ ഈശോയിൽ വന്നു കഴിയുമ്പോൾ, നമ്മൾ ഈശോയെ അനുഭവിച്ച് അറിഞ്ഞു കഴിയുമ്പോൾ. അതുപോലെ തന്നെ സാത്താനെ കീഴ്പ്പെടുത്താനുള്ള ഏറ്റവും വലിയ ഒരു ആയുധമാണ് എളിമപ്പെടൽ. നമ്മൾ സ്വയം എളിമപ്പെടുവാൻ തയ്യാറാകുമ്പോൾ സാത്താൻ കീഴ്പ്പെടുകയാണ്. ഈശോ അതാണ് ചെയ്തത്. ലോകം മുഴുവനും ഈശോയ്ക്ക് എതിരായപ്പോഴും ഈശോയ്ക്ക് എതിരെ ആക്രോശിച്ചപ്പോഴും ഈശോ പ്രാർത്ഥിച്ചൊരു കാര്യമുണ്ട്: പിതാവേ, അങ്ങയുടെ ഹിതം നിറവേറട്ടെ. കർത്താവേ, ഈ മണിക്കൂറിൽ നിന്ന് എന്നെ രക്ഷിക്കണമേ. അല്ല, ഈ മണിക്കൂറിനേക്കാണ് അവിടെ തന്നെ വിളിച്ചിരിക്കുന്നത്. അതിലൂടെ ആ തിന്മയുടെ ശക്തിയുടെ തല തകരുവാണ്. അത് ആ സമയത്തെല്ലാം ലോകം വിളിച്ചു പറഞ്ഞു, അവനെ ക്രൂശിക്കുക, അവനെ ക്രൂശിക്കുക. അപ്പോൾ ഈശോയുടെ രാജ്യത്തിൽ നമ്മളും പ്രവേശിക്കുമ്പോൾ ഈശോയോട് കൂടെ ആ പീഡ സഹിക്കുവാൻ നമ്മൾ തയ്യാറാകുമ്പോഴാണ് നമ്മൾ കൊച്ചു കൊച്ചു കാര്യങ്ങളിൽ ഈശോയ്ക്ക് മഹത്വവും ആരാധനയും കൊടുക്കുമ്പോൾ, തിന്മയ്ക്ക് നമ്മൾ ഇടം കൊടുക്കാതിരിക്കുമ്പോൾ അവൻ്റെ തല തകരുകയാണ്. വിശുദ്ധ പൗലോസ് ശ്ലീഹ റോമാക്കാർക്കെഴുതിയ ലേഖനം പതിനാറാം അധ്യായം പത്തൊമ്പതും ഇരുപതും തിരുവചനത്തിൽ പൗലോസ് ശ്ലീഹ തൻ്റെ സഭയെക്കുറിച്ച് അഭിമാനിച്ചുകൊണ്ട് പറയുകയാണ്, നിങ്ങളുടെ അനുസരണം എല്ലാവർക്കും അറിവുള്ളതാണ്. അതുകൊണ്ട് ഞാൻ നിങ്ങളെക്കുറിച്ച് സന്തോഷിക്കുന്നു. നിങ്ങൾ നല്ല കാര്യങ്ങളിൽ അറിവുള്ളവരും തിന്മയുടെ മാലിന്യമേശാത്തവരുമായിരിക്കണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. സമാധാനത്തിൻ്റെ ദൈവം ഉടൻ തന്നെ പിശാചിനെ നിങ്ങളുടെ കാൽ കീഴിലാക്കി തകർത്ത് കളയും. നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപ നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. എല്ലാ കാര്യങ്ങളിലും അനുസരണമുള്ളവരായി വർദ്ധിച്ചു വരുമ്പോൾ, തിന്മയുടെ മാലിന്യം ഏശാതെ വരുമ്പോഴാണ് സമാധാനത്തിൻ്റെ ദൈവം സാത്താനെ കാൽ കീഴിലാക്കി നശിപ്പിച്ചു കളയുക. അനുസരണവും തിന്മയുടെ മാലിന്യവും ഏശാതെ വരുമ്പോഴാണ് സാത്താൻ കാൽ കീഴിലാകുക. അവിടെയാണ് ഈശോയുടെ രാജ്യം നമ്മളിൽ വരിക. അപ്പോൾ നമ്മൾ കണ്ടു, നമ്മൾ പ്രാർത്ഥിക്കും തോറും ദൈവത്തിൻ്റെ പരിശുദ്ധി നമ്മിലേക്ക് എത്തിച്ചേരുന്നു. വിശുദ്ധരുടെ എല്ലാവരുടെയും ജീവിതത്തിൽ അവരെപ്പോഴും ഈശോയിൽ ഈശോയെ അനുഭവിച്ചതിന് ശേഷം ജാഗരൂകത പാലിച്ചു. ഒന്ന് പത്രോസ് അഞ്ചിൽ അഞ്ച് തൊട്ട് പത്ത് വരെയുള്ള വചനത്തിൽ പറയുന്നുണ്ട്, നമ്മൾ ജാഗരൂകരായിരിക്കുവിൻ, നിങ്ങൾ സമചിത്തതയോടെ ഉണർന്നിരിക്കുവിൻ, നിങ്ങളുടെ ശത്രുവായ പിശാച് അലറുന്ന സിംഹത്തെ പോലെ ആരെ വിഴുങ്ങണമെന്ന് അന്വേഷിച്ച് ചുറ്റി നടക്കുന്നു. അപ്പോൾ നമ്മളെപ്പോഴും സമചിത്തത കൈവിടാതിരിക്കുക. കാരണം ഈശോയിൽ വന്ന ഒരു വ്യക്തിയെ പാപത്തിൽ വീഴിക്കുക എന്നുള്ളത് അവൻ്റെ അവൻ്റെ തന്ത്രമാണ്. പക്ഷേ നമ്മുടെ ദൈവം സർവശക്തനാണ്. അതുകൊണ്ടാണ് മിക്ക പ്രവാചകനൊക്കെ പറയുന്നുണ്ട്, ഞാൻ വീണാലും എഴുന്നേൽക്കും, ഞാൻ ഇരുട്ടിലായിരുന്നാലും കർത്താവായിരിക്കും എൻ്റെ പ്രകാശം. നമ്മൾ പലപ്പോഴും വീണു പോകാറുണ്ട്. പക്ഷെ മിക്ക പ്രവാചകൻ എന്താ പറയുക, വീണാലും ഞാൻ എണീക്കും. നമ്മൾ തീർച്ചയായും വീഴും, നീതിമാൻ ഏഴ് തവണ വീഴും എന്നാ പറയുക. അപ്പോൾ നമ്മൾ വീഴും തോറും ശക്തിപ്പെട്ട് വരികയാണ്. ആ വീഴുന്ന കാര്യങ്ങളിൽ നമ്മൾ പഠിച്ച് നമ്മൾ ശക്തരായി വരുമ്പോൾ ആ ഈശോയിലുള്ള നമ്മുടെ ആശ്രയം വർദ്ധിക്കുകയാണ്. ആ വീഴുമ്പോഴാണ് നമ്മൾ ആ കുമ്പസാരം എന്ന കൂദാശ എടുക്കുക. അതിലൂടെ നമ്മൾ എളിമപ്പെടുകയാണ്. എളിമപ്പെടുമ്പോൾ സാത്താന് അവിടെ വന്ന് നിൽക്കുവാൻ സാധിക്കുകയില്ല. അതുകൊണ്ടാണ് നമ്മുടെ ഹൃദയത്തെ എപ്പോഴും ജാഗരൂകതയോടെ കാത്തു സൂക്ഷിക്കുക. സുഭാഷിതം നാല് ഇരുപത്തിമൂന്നാം വാക്യത്തിൽ പറയുന്നുണ്ട്, നിന്റെ ഹൃദയത്തെ ജാഗരൂകതയോടെ കാത്തു സൂക്ഷിക്കുക, ജീവന്റെ അരുവികൾ അതിൽ നിന്നാണ് ഒഴുകുന്നത്. നമ്മളെപ്പോഴും പറയുന്ന ഒരു കാര്യമാണ്, നമ്മൾ ആ ഹൃദയ പരിച്ഛേദന സ്വീകരിക്കുക, ഹൃദയത്തിൽ മാറ്റങ്ങൾ സംഭവിക്കുക, അതിലൂടെ ദൈവത്തിൻ്റെ വിശുദ്ധി നമ്മളിലേക്ക് വർഷിക്കപ്പെടും. മത്തായിയുടെ സുവിശേഷം അഞ്ചാം അധ്യായം എട്ടാം തിരുവചനത്തിലും ഹൃദയശുദ്ധിയുള്ളവർ ഭാഗ്യവാന്മാർ, അവർ ദൈവത്തെ കാണും. ഈ ഹൃദയശുദ്ധി, നിർമ്മലത, ശിശുവിൻ്റേതായ ഒരു ഹൃദയം നമ്മളിൽ വരുമ്പോഴാണ് നമുക്ക് ഈശോയെ കാണുവാൻ സാധിക്കുക, ആ ഈശോയെ മനസ്സിലാക്കുവാനും അറിയുവാനും സാധിക്കുക. അപ്പോൾ ആ നിഷ്കളങ്ക ഹൃദയം നമുക്ക് ലഭിക്കുവാൻ വേണ്ടി അത്യുന്നതനായ ദൈവത്തോട് നമുക്ക് പ്രാർത്ഥിക്കാം. അതുപോലെ തന്നെ നമുക്ക് തുടർന്നുള്ള വചനഭാഗങ്ങൾ ഹൃദയപൂർവ്വം ശ്രവിക്കാം. ഇതിൽ നമ്മൾ കണ്ടു, ഡെലിവറൻസ് നടക്കണമെങ്കിൽ ദൈവസ്നേഹത്തിൻ്റെ വചനം നമ്മൾ വായിക്കണം. പിശാചിന് എതിരെ നമ്മൾ കൊടുക്കേണ്ട ഏറ്റവും വലിയ വചനമാണ് ദൈവസ്നേഹത്തിൻ്റെ വചനങ്ങൾ. അതാണ് വിശുദ്ധ പൗലോസ് പറയുന്നത്, സ്നേഹമായിരിക്കട്ടെ നിങ്ങളുടെ ലക്ഷ്യം. ഒന്ന് കൊറിന്തോസ് പതിനാലില് ഒന്നാം വാക്യം. അതിനുശേഷം പറയാണ്, ഹൃദയത്തിൻ്റെ വിശുദ്ധീകരണം വചനത്തെ അടിസ്ഥാനമാക്കിയാണ്. വചനം കേട്ട് വചനത്തിലൂടെ വരുമ്പോഴാണ് ആത്മാവ് ശക്തി പ്രാപിക്കുന്നത്.
രാത്രിയിൽ ഒരു മണിക്കൂർ കർത്താവിൻ്റെ കൂടെ ഇരിക്കണം, എങ്കിലേ നമ്മൾ കൃപയിൽ വരികയുള്ളൂ. പതിനെട്ട് മാസം പ്രാർത്ഥിച്ചിരിക്കണം. ഇവിടെ Bible ക്ലാസ് തുടങ്ങിയിട്ട് ഒരു വർഷമായി. ഇനിയും ആറ് മാസം കൂടി കഴിയുമ്പോൾ എല്ലാവരും കർത്താവിനെ കൊടുക്കുവാനായി പരിശീലനം നേടണം. പൈശാചിക ശക്തികളെ തകർക്കണം. പൈശാചിക ശക്തികളെ പേടിയുണ്ടെങ്കിൽ നാം കർത്താവിൻ്റെ കൃപയിലല്ല. ദൈവം കൃപ തന്നിട്ടുണ്ട്, അത് നാം ഉപയോഗിക്കണം. അല്ലെങ്കിൽ റോമ പതിനൊന്ന് ആറിൽ പ്രവൃത്തിയുടെ പുറകെ പോകും, തീറ്റിയും കുടിയും കാശുമായിട്ട് നടക്കും. ഈശോയെ കൊടുക്കുവാൻ സാധിക്കുകയില്ല. കൃപയിലാണെങ്കിൽ ശക്തമായിട്ട് ഈശോയെ കൊടുക്കാൻ സാധിക്കും. എവിടെ ചെന്നാലും വചനത്തിലായിരിക്കും. തുടർച്ചയായിട്ട് വചനം പറഞ്ഞുകൊണ്ടിരിക്കും. കുറച്ച് കഴിയുമ്പോൾ വചനത്തിൻ്റെ നമ്പർ പറയുവാനുള്ള കൃപ ദൈവം തരും. ഇതൊരു വലിയ കൃപയാണ്. കുറേ കഴിയുമ്പോൾ സമയം കാണുകയില്ല, അത്രയും ജനമായിരിക്കും വരുന്നത്. ഇതൊരു ആത്മീയ രഹസ്യമാണ്. ലോകം മുഴുവനും പോയി കർത്താവിനെ കൊടുക്കുവാനുള്ളവർക്ക് കൊടുക്കുന്ന ഒരു കൃപയാണിത്. ഈ കൃപ നമ്മുടെ കൂടെയുള്ള പല ബ്രദേഴ്സിനും സിസ്റ്റേഴ്സിനും കിട്ടിയിട്ടുണ്ട്. ഈ കൃപ പകരുന്ന കൃപയാണ്. രണ്ട് കൊറിന്തോസ് എട്ടില് പന്ത്രണ്ട് തൊട്ട് പതിനഞ്ച് വരെ. ഇത് പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയാണ്. ഈ ശക്തി വന്നാൽ എല്ലാവർക്കും നമ്മെ ഭയമായിരിക്കും. ഈ കൃപ വന്നു കഴിയുമ്പോൾ പലർക്കും നമ്മോട് അസൂയ തോന്നും. ലോകത്തിലെ വലിയൊരു പ്രവാചകനാണ് ഞാൻ എന്ന് പറഞ്ഞ് ഒരാൾ വന്നാൽ നമുക്ക് അയാളെ തിരിച്ചറിയാൻ സാധിക്കും. വെളിപാട് രണ്ട് രണ്ടിൽ കൂടി ഏതരൂപിയാണെന്ന് ദൈവം വെളിപ്പെടുത്തി തരും. ഇത് അനേകർക്ക് കൊടുക്കണം. ഞാൻ ഫിലിപ്പി ഒന്ന് ഇരുപത്തിനാലിലൂടെയാണ് പ്രവർത്തിക്കുന്നത്. എൻ്റെ ദൗത്യം നിങ്ങളെ ശക്തിപ്പെടുത്തുക എന്നതാണ്. നാല് കൊല്ലം ഞാൻ നിങ്ങളെ ശക്തിപ്പെടുത്തി Bible പഠിപ്പിച്ചു. നിങ്ങൾ ഇനിയും ശക്തരായി വന്ന് കർത്താവിനെ കൊടുക്കണം. ഇതാണ് കർത്താവിൻ്റെ പ്രവർത്തനം. മത്തായി പത്തൊമ്പത് മുപ്പതിലും മത്തായി ഇരുപത് പതിനാറിലും ലൂക്ക പതിമൂന്ന് മുപ്പതിലും മുൻപന്മാർ പിൻപന്മാരും പിൻപന്മാർ മുൻപന്മാരുമാകും. ഇതാണ് കർത്താവിൻ്റെ കൃപ. പക്ഷെ ശിഷ്യൻ ഒരിക്കലും ഗുരുവിനേക്കാൾ വലിയവനല്ല. ഗുരുവിൻ്റെ മുൻപിൽ വരണമെന്ന് ചിലർക്ക് തോന്നും. ലൂക്ക പതിമൂന്ന് മുപ്പത്തിനാലിൽ തള്ളക്കോഴി കുഞ്ഞുങ്ങളെ ചിറകിൻ്റെ കീഴിൽ നിർത്തുന്നത് പോലെ ആത്മാവിൽ വളർത്തിക്കൊണ്ടുവരുന്നതുവരെ ഓരോരുത്തരെയും കാത്തു സൂക്ഷിക്കണം. ആത്മീയ ഗുരുവിന് ആത്മാക്കളുടെ കാര്യത്തിൽ ഭയങ്കര തീക്ഷ്ണതയുണ്ടായിരിക്കണം. ഒരാളുടെ ആത്മാവ് പോലും തകർന്നു പോകാതിരിക്കുവാൻ എപ്പോഴും ശ്രദ്ധിക്കണം. ചിലപ്പോൾ കോഴിക്കുഞ്ഞുങ്ങൾക്ക് തോന്നും പുറത്തിറങ്ങി തീറ്റി തിന്നാം. കാരണം അവിടെ ധാരാളം ഞാഞ്ഞൂൽ കിടന്ന് കളിക്കും. കോഴിക്കുഞ്ഞുങ്ങൾ പുറത്തിറങ്ങുന്ന സമയത്ത് പരുന്ത് വന്ന് കൊണ്ടുപോകും. ഇതുപോലെ സാത്താൻ ധാരാളം പ്രലോഭനങ്ങൾ കാണിക്കും. അതുകൊണ്ട് എപ്പോഴും നിങ്ങൾ ആത്മീയ ഗുരുവിൻ്റെ കീഴിൽ നിൽക്കണം.
വിശുദ്ധിയാണ് അജയ്യമായ പരിച. ജ്ഞാനം അഞ്ച് പത്തൊമ്പത്. വിശുദ്ധി വരുമ്പോഴാണ് കൃപകളെല്ലാം അറിയുന്നത്. ലേവ്യർ പത്ത് പത്തിൽ വിശുദ്ധവും അശുദ്ധവും തമ്മിൽ തിരിച്ചറിയണം. അതാണ് എസെക്കിയേൽ ഇരുപത്തിരണ്ട് ഇരുപത്താറിൽ പറയുന്നത്. ഒന്ന് പത്രോസ് ഒന്ന് പതിനഞ്ചും പതിനാറിൽ നമ്മെ വിളിച്ചിരിക്കുന്നത് വിശുദ്ധിയിലേക്കാണ്. മഗ്ദലന മറിയം ഈശോയെ കണ്ടു കഴിഞ്ഞപ്പോൾ വിശുദ്ധയായി. വിശുദ്ധ വചനങ്ങൾ സ്വീകരിച്ചു കഴിയുമ്പോഴാണ് വിശുദ്ധരാകുന്നത്. വിശുദ്ധ അഗസ്തിൻ വചനം സ്വീകരിച്ചപ്പോഴാണ് വിശുദ്ധനായത്. മാതാവിൻ്റെ ഹൃദയത്തിൽ മുഴുവനും വചനമായിരുന്നു. ലൂക്ക രണ്ട് പത്തൊമ്പത്, ലൂക്ക രണ്ട് അമ്പത്തൊന്ന്. വിശുദ്ധ അഗസ്റ്റിൻ റോമ പതിമൂന്നില് പതിനൊന്നും പതിനാലും വരെയുള്ള വചനം ആത്മാവിൽ സ്വീകരിച്ചു. യാക്കോബ് ഒന്ന് ഇരുപത്തൊന്നിൽ വചനം ആത്മാക്കളെ രക്ഷിക്കുവാൻ കഴിവുള്ളതാണ്. അതാണ് വചനത്തിൻ്റെ ശക്തി. നാം വചനം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ തന്നെ പരിശുദ്ധാരൂപി വരും. അപ്പസ്തോല പ്രവർത്തനം പത്തില് നാൽപ്പത്തിനാല് തൊട്ട് നാൽപ്പത്തിയെട്ട് വരെ ഏറ്റവും വലിയ വചനമാണ് യേശു എന്ന ഒറ്റ നാമം. ഒന്ന് തിമോത്തി രണ്ടില് എട്ടിൽ വിശുദ്ധ പൗലോസ് പറയുന്നു, പുരുഷന്മാരുടെ കരങ്ങൾ പവിത്രങ്ങളാണ്. ആ പവിത്രമായ കരങ്ങൾ ഉയർത്തിയാലോ ആ സമയം കർത്താവ് പ്രവർത്തിക്കും, എല്ലാം താഴെ വീഴും. ഇതാണ് ആത്മീയ രഹസ്യം. നമ്മുടെ നാവ് സദ്വചനങ്ങൾ പറയുന്ന നാവായി വന്നാൽ ദൈവം ആ സമയത്ത് പ്രവർത്തിക്കും. ജെറമിയ പതിനഞ്ച് പത്തൊമ്പത്. യോഹന്നാൻ മൂന്ന് മുപ്പതിലും നാം അവസാനിച്ച് ഒന്നുമില്ലാതായാൽ ഈശോയുടെ ആത്മാവ് നമ്മിൽ ശക്തമായി പ്രവർത്തിക്കും. ലൂക്ക ഇരുപത്തൊന്ന് പതിനാലും പതിനഞ്ചും മത്തായി പത്ത് ഇരുപതില് തക്ക സമയത്ത് ദൈവത്തിൻ്റെ ആത്മാവ് നമ്മിലൂടെ സംസാരിക്കും. പരിശുദ്ധാത്മാവ് വരണമെങ്കിൽ നാം ദൈവത്തിൻ്റെ കൽപ്പനകൾ പാലിക്കണം. യോഹന്നാൻ പതിനാല് ഇരുപത്തിമൂന്ന്. എന്നെ സ്നേഹിക്കുന്നവൻ എൻ്റെ കൽപ്പന പാലിക്കും, അപ്പോൾ ഞാനും എൻ്റെ പിതാവും അവനിൽ വന്ന് വാസമർപ്പിക്കും. കൽപ്പനകൾ പാലിക്കാതിരുന്നാലോ പാപം ചെയ്യാൻ തുടങ്ങും. അപ്പോൾ പിശാച് വന്ന് വാസമുറപ്പിക്കും. ഒന്ന് യോഹന്നാൻ മൂന്നില് നാലാം വാക്യം. പാപം ചെയ്യുന്നവൻ പിശാചിനുള്ളവനാണ്. പാപം നിയമലംഘനമാണ്. ഏറ്റവും കൂടുതൽ പാപം ഉള്ള സ്ഥലത്ത് പിശാച് വാസമുറപ്പിക്കും. അവൻ എവിടെയും കയറും. പ്രബലൻ കൂടുതൽ പരീക്ഷിക്കപ്പെടും. ജ്ഞാനം ആറില് ആറ് തൊട്ട് പതിനൊന്ന് വരെ. എളിയവന് കൃപയാൽ മാപ്പ് ലഭിക്കും. വചനം നമ്മളിൽ നിലനിൽക്കണം. വചനം നമ്മിൽ നിലനിൽക്കണമെങ്കിൽ നാവിനെ നിയന്ത്രിക്കണം. പ്രഭാഷകൻ ഇരുപത്തെട്ട് പത്ത്, പ്രഭാഷകൻ ഇരുപത്തെട്ടില് ഇരുപത്തഞ്ചും ഇരുപത്താറും. നമ്മുടെ നാവിന് പൂട്ടും താഴും വയ്ക്കണം. അല്ലെങ്കിൽ സംസാരിക്കരുതാത്ത കാര്യങ്ങളെല്ലാം സംസാരിക്കും.
ഈശോയിൽ വന്നാൽ അപ്പോൾ തന്നെ ദൈവം എല്ലാം വെളിപ്പെടുത്തി തരും. യോഹന്നാൻ പതിനാറ് എട്ടില് പരിശുദ്ധാത്മാവ് വന്ന് പാപത്തെക്കുറിച്ചും നീതിയെക്കുറിച്ചും ന്യായവിധിയെക്കുറിച്ചും വെളിപ്പെടുത്തി തരും. കേൾക്കുകയായിരുന്നു. നമ്മുടെ ഹൃദയത്തിൻ്റെ വിശുദ്ധീകരണം വചനത്തെ അടിസ്ഥാനമാക്കിയാണ്. വചനം കേട്ട് വചനത്തിലൂടെ വരുമ്പോഴാണ് ആത്മാവ് ശക്തി പ്രാപിക്കുന്നത്. രാത്രിയിൽ ഒരു മണിക്കൂർ എങ്കിലും കർത്താവിൻ്റെ കൂടെ ഇരിക്കണം. അപ്പോൾ നമ്മൾ ഈ വചനം കേട്ട് കേട്ട് അല്ലെങ്കിൽ വിശുദ്ധ വചനങ്ങൾ നമ്മൾ വായിച്ച് വായിച്ച് വരുമ്പോഴാണ് നമ്മളിലൊരു വിശുദ്ധീകരണം സംഭവിക്കുന്നുണ്ട്. അതാണ് റോമ പത്ത് പതിനേഴിൽ വിശുദ്ധ പൗലോസ്ലീഹ പറയുന്നുണ്ട്, വിശ്വാസം കേൾവിയിൽ നിന്നും കേൾവി ക്രിസ്തുവിനെക്കുറിച്ചുള്ള പ്രസംഗത്തിൽ നിന്നുമാണ്. ഈ വിശ്വാസം നമുക്ക് വർദ്ധിച്ചു വരുന്നത് നമ്മൾ ക്രിസ്തുവിൻ്റെ ഈ വചനം കേൾക്കുമ്പോഴാണ്. അത് നമ്മൾ ഹൃദയത്തിലോട്ട് കൊണ്ടുവരുമ്പോഴാണ് നമ്മുടെ വിശ്വാസം വർദ്ധിച്ചു വരിക. അത് കേൾവിയിൽ നിന്നും കേൾവി ക്രിസ്തുവിനെക്കുറിച്ചുള്ള പ്രസംഗത്തിൽ നിന്നുമാണ്. അതുപോലെ യോഹന്നാന്റെ സുവിശേഷം പതിനഞ്ചാം അധ്യായം മൂന്നാം അധ്യായം, എൻ്റെ വചനം നിമിത്തം നിങ്ങൾ ശുദ്ധിയുള്ളവരായിരിക്കുന്നു. ഈശോയുടെ ഈ വചനം നമ്മിൽ വരുമ്പോഴാണ് നമുക്ക് ശുദ്ധി വരിക, വിശുദ്ധി വരിക. ഞാൻ നിങ്ങളോട് പറഞ്ഞ വചനം നിമിത്തം നിങ്ങൾ ശുദ്ധിയുള്ളവരായിരിക്കുന്നു. ഈശോയുടെ ഈ വചനം നമ്മൾ കേട്ട് കേട്ട് വരുമ്പോൾ നമ്മളിൽ ശുദ്ധി വരും. എഫെസോസുകാർക്ക് എഴുതിയ ലേഖനം അഞ്ചാം അധ്യായത്തിൽ ഇരുപത്തഞ്ച് തൊട്ട് മുപ്പത്തി അഞ്ച് വരെയുള്ള വചനത്തിലെല്ലാം പറയുന്നുണ്ട്, ആ വചനത്താൽ കഴുകി നമ്മളെ വെണ്മയുള്ളവരാക്കും. ചുളിവോ കുറവോ കറകളോ ഉണ്ടെങ്കിൽ അതെല്ലാം കഴുകി വിശുദ്ധീകരിക്കുന്നത് ഈ വചനത്തിലൂടെയാണ്. അതുപോലെ ഈ കൂദാശകളിലൂടെയാണ്. ദൈവത്തിൻ്റെ അനുഗ്രഹത്തിൻ്റെ നീർച്ചാലുകളാണ് ഈ കൂദാശകൾ. ദൈവാനുഗ്രഹം നമുക്ക് വരുന്ന നീർച്ചാലുകളാണ് ഈ കൂദാശകൾ. ആ കൂദാശകളിലൂടെയും നമ്മളെ വിശുദ്ധീകരിക്കുകയാണ് ചെയ്യുക. ഇതിൽ പറയാണ്, രാത്രിയിൽ ഒരു മണിക്കൂറെങ്കിലും നമ്മൾ കർത്താവിൻ്റെ കൂടെ ആയിരിക്കണം, എങ്കിലേ നമ്മൾ കൃപയിൽ വരികയുള്ളൂ. പതിനെട്ട് മാസം പ്രാർത്ഥിച്ചിരിക്കണം. രാത്രിയുടെ യാമങ്ങളിൽ നമ്മൾ എണീറ്റ് പ്രാർത്ഥിക്കണം. കാരണം ആ സമയത്ത് എണീക്കുമ്പോൾ നമ്മൾ ഒത്തിരിയേറെ എളിമപ്പെടുകയാണ്. നമ്മൾ ആ പാപമില്ലാതെ ഒരു നല്ല കൺഫെഷനൊക്കെ എടുത്ത് നമ്മുടെ പഴയ പാപങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം ഓർത്തെടുത്തൊരു കുമ്പസാരമൊക്കെ നടത്തിക്കഴിഞ്ഞ് നമ്മൾ ഈ രാത്രിയിലിരുന്ന് പ്രാർത്ഥിക്കാൻ തുടങ്ങിയാൽ ഭയങ്കര ആത്മീയ ശക്തിയായിരിക്കും. പിന്നെ ഈശോ വന്ന് നമ്മളിൽ വന്ന് വസിക്കാൻ തുടങ്ങും. നമ്മൾ രണ്ട് മാസം മുമ്പുള്ള ആളായിരിക്കുകയില്ല. ഒരു രണ്ട് മാസമെങ്കിലും നമ്മളിങ്ങനെ ഇരുന്ന് പ്രാർത്ഥിച്ചു കഴിയുമ്പോൾ നമ്മളിൽ വരുന്ന വ്യത്യാസങ്ങൾ വളരെ വലുതായിരിക്കും.
പക്ഷെ നമ്മളെപ്പോഴും ഓർക്കണം, നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ നമ്മളിൽ ആ ഫലങ്ങൾ, പരിശുദ്ധാത്മാവിൻ്റെ ദാനങ്ങളും ഫലങ്ങളും നമ്മളിൽ നിലനിൽക്കുന്നുണ്ടോ? പരിശുദ്ധാത്മാവിൻ്റെ ഫലങ്ങളാണ് സ്നേഹം, ആനന്ദം, സമാധാനം, ക്ഷമ, ദയ, നന്മ, വിശ്വസ്തത, സൗമ്യത, ആത്മസംയമനം. ഈ ഗുണങ്ങളിലെല്ലാം നമ്മൾ വളർത്തിയെടുക്കുവാൻ വേണ്ടി പരിശ്രമിക്കുന്നുണ്ട് എങ്കിൽ, അതുപോലെ അതിനെതിരായിട്ടുള്ള പാപങ്ങൾ നമ്മളെ തടസ്സപ്പെടുത്തുന്നുണ്ട് എങ്കിൽ, നമ്മൾ അതിൽ നിന്നുള്ള മോചനം ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുമ്പോൾ ഈശോയുടെ ആത്മാവ് വന്ന് നമ്മളിൽ വാസമുറപ്പിക്കും. പൈശാചിക ശക്തികളെ തകർക്കണം. പൈശാചിക ശക്തികളെ പേടിയുണ്ടെങ്കിൽ ഞാൻ കർത്താവിൻ്റെ കൃപയിലല്ല. എല്ലാവർക്കും ഭയം സാത്താനെയാണ്, അവൻ്റെ പ്രവർത്തനങ്ങളെയാണ്, അവൻ്റെ ആക്രമണത്തെയാണ്. പക്ഷേ ഈശോ നമ്മിലുണ്ടെങ്കിൽ മനുഷ്യർക്ക് ദൈവം കൊടുത്തിരിക്കുന്ന അധികാരമാണ് സാത്താനെ തകർക്കുവാൻ, സാത്താൻ്റെ മേലുള്ള അധികാരം. ഈശോ നമ്മളിൽ വസിച്ചാൽ, വിശുദ്ധ കുർബാന നമ്മൾ നിരന്തരം സ്വീകരിച്ചാൽ, പാപമില്ലാതെ സ്വീകരിക്കുമ്പോൾ ആ ദൈവത്തിൻ്റെ ആത്മീയ ശക്തി വന്ന് നമ്മളിൽ വാസമുറപ്പിക്കുകയാണ്. അതിലൂടെ സാത്താൻ ഭയന്ന് വിറയ്ക്കുകയാണ്. ഒരിക്കലും നമ്മൾ തിന്മയെയോ അവൻ്റെ കുടില തന്ത്രങ്ങളെയോ സാത്താനെയോ നമ്മൾ ഭയപ്പെടരുത്. ദൈവസ്നേഹം നമ്മളിലില്ലാതെ വരുമ്പോഴാണ് നമ്മൾക്ക് പലപ്പോഴും ഭയമുണ്ടാകുക. ദൈവസ്നേഹത്തിന് എതിരായി നമ്മൾ തിന്മ വരുമ്പോഴാണ് നമ്മൾ പലപ്പോഴും ഭയപ്പെടുക. നമ്മൾ ആ ഭയത്തെ കീഴ്പ്പെടുത്തണം. എങ്കിൽ മാത്രമേ ഈ പൈശാചിക ശക്തികളെ കീഴ്പ്പെടുത്തുവാൻ നമുക്ക് സാധിക്കുകയുള്ളൂ. മർക്കോസിന്റെ സുവിശേഷം ഒന്നാം അധ്യായത്തിലും അഞ്ചാം അധ്യായത്തിലും ഒമ്പതാം അധ്യായത്തിലൊക്കെ നമ്മൾ കാണുന്നുണ്ട്, ഈശോ സാത്താനെ ബന്ധിക്കുന്നത് അധികാരത്തോടു കൂടിയുള്ള പ്രബോധനത്തോടെയാണ്. ഈശോയുടെ പ്രബോധനങ്ങളെല്ലാം അധികാരത്തോടെയുള്ളതായിരുന്നു. എപ്പോഴും ഈശോയുടെ വചനത്തിൽ നമ്മളായിരിക്കണം. ഈ വചനം വന്ന് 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 നമ്മളിൽ വാസമുറപ്പിക്കുമ്പോൾ ഈശോ നമ്മൾക്ക് അനേകം വചനങ്ങൾ തരും. ഇതൊരു ഇതൊരു ആത്മീയ രഹസ്യമാണെന്നാണ് പറയുക. എന്താണ് ഈ ആത്മീയ രഹസ്യം? നമ്മൾ പലപ്പോഴും പറയും കൊന്തയുടെ രഹസ്യം, അതുപോലെ തന്നെ ക്രിസ്തു രഹസ്യം. ഈ രഹസ്യം എന്ന് ഉദ്ദേശിക്കുന്നത് നമ്മുടെ ബുദ്ധിക്ക് അതീതമായത്, നമ്മുടെ ബുദ്ധിക്കും യുക്തിക്കും അതീതമായ കാര്യങ്ങൾ ദൈവരാജ്യത്തിലുണ്ട്. പരിശുദ്ധ കന്യാമറിയം ദൈവവചനത്താൽ ദൈ ഗർഭം ധരിച്ചു എന്ന് നമ്മൾ പറയുമ്പോൾ മനുഷ്യബുദ്ധിക്ക് അതീതമാണ്. ദൈവം മനുഷ്യനായി പിറന്നു എന്ന് പറയുന്നതും മനുഷ്യബുദ്ധിക്ക് അതീതമാണ്, മനുഷ്യബുദ്ധിക്ക് അപ്പുറത്താണതല്ല. അതുകൊണ്ടാണ് നമ്മുടെ ക്രിസ്തു രഹസ്യം ഒരു ആത്മീയ രഹസ്യമാണ്, ക്രിസ്തുവിൻ്റെ രഹസ്യമാണത്. ദൈവം മനുഷ്യനായി പിറന്നത്, അതിലൂടെ ലോകത്തിന് മുഴുവൻ രക്ഷ നൽകുന്ന ആത്മീയമായ ഒരു രഹസ്യമാണ് ക്രിസ്തു രഹസ്യം. അപ്പോൾ ആത്മാവിൻ്റെ രാജ്യത്തിലേക്ക് നമ്മൾ വരുമ്പോഴാണ് നമുക്ക് ഈ ക്രിസ്തു രഹസ്യം നമുക്ക് മനസ്സിലാകുന്നത്, സത്യത്തെ നമുക്ക് മനസ്സിലാകുക. ഈശോ പീലാത്തോസിൻ്റെ മുൻപിൽ നിൽക്കുമ്പോഴും പീലാത്തോസ് ചോദിക്കുന്നുണ്ട് എന്താണ് സത്യമെന്ന്. ആ സത്യം മുന്നിൽ നിൽക്കുമ്പോൾ പീലാത്തോസിന് ആ സത്യത്തെ തിരിച്ചറിയാനോ മനസ്സിലാക്കുവാനോ സാധിക്കുന്നില്ല. ആ സത്യത്തെയാണ് അവർ തളച്ചിടുക. അപ്പോൾ നമ്മളും പലപ്പോഴും ഈശോ നമ്മുടെ കൂടെയുണ്ട് എങ്കിലും നമ്മൾ ഈശോയെ തിരിച്ചറിയുന്നില്ല, ഈശോയെ മനസ്സിലാക്കുന്നില്ല. ഈശോയെ അറിഞ്ഞറിഞ്ഞറിഞ്ഞ് വരുമ്പോഴാണ് നമ്മൾ നിത്യജീവൻ സ്വന്തമാക്കുന്നത്. യോഹന്നാൻ പതിനേഴ് മൂന്നിൽ നമ്മൾ വായിക്കുന്നുണ്ട്, ഏകസത്യ ദൈവമായ അവിടുത്തെയും അങ്ങയച്ച യേശുക്രിസ്തുവിനെയും അറിയുക എന്നാണ് നിത്യജീവൻ. ഈ ഈശോയെ അറിഞ്ഞറിഞ്ഞറിഞ്ഞ് വരുമ്പോൾ നമ്മിലേക്ക് നിത്യജീവൻ പ്രവേശിക്കുകയാണ്. ക്രിസ്തുവിനെ സ്വന്തമാക്കിയവൻ ജീവനെ സ്വന്തമാക്കിയിരിക്കുന്നു. ക്രിസ്തുവിനെ സ്വന്തമാക്കാത്തവന് ജീവനില്ല. ഈ ഈശോയെ നമ്മൾ സ്വന്തമാക്കുമ്പോഴാണ് നമുക്ക് ദൈവിക ജീവൻ നമ്മളിൽ കുടികൊള്ളുക. പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് നമ്മൾ ഈശോയുമായിട്ട് ലയിക്കുമ്പോഴാണ് ആ ഈശോയുടെ ആത്മാവ് നമ്മളിൽ വന്നു കഴിയുമ്പോൾ ഈശോ എല്ലാ രഹസ്യങ്ങളും വെളിപ്പെടുത്തി കൊടുക്കും. അതുകൊണ്ടാണ് എത്ര വലിയ ആൾക്കാർ വന്നാലും അത് ഒറിജിനലാണോ ഡ്യൂപ്ലിക്കേറ്റ് ആണോ എന്നുള്ള കാര്യം ദൈവം കാണിച്ചു കൊടുക്കും. വെളിപാട് രണ്ട് രണ്ടിലൊക്കെ നമ്മളൊരു വചനം കാണുന്നുണ്ട്. യഥാർത്ഥ അപ്പസ്തോലനെ തിരിച്ചറിയുന്നത് യോഹന്നാൻ ശ്ലീഹ പറയുകയാണ്, കപട അപ്പസ്തോലനാണോ എന്നെങ്ങനെ തിരിച്ചറിയാൻ സാധിക്കും? അപ്പോൾ ഗലാത്തി ആറ് ഏഴില് പൗലോസ് ശ്ലീഹ പറയുന്നുണ്ട്, ദൈവത്തെ കബളിപ്പിക്കുവാൻ ആർക്ക് സാധിക്കുകയില്ല. കാരണം ദൈവം ശക്തിയാണ്, ദൈവം ആത്മാവാണ്, ദൈവം അശരീരിയാണ്, ദൈവം സർവവ്യാപിയാണ്. ഈ ദൈവത്തിന് വന്ന് വസിക്കുവാൻ വേണ്ട ഒരു ഉപകരണമാണ് ദൈവത്തിൻ്റെ ഛായയിലും സാദൃശ്യത്തിലും സൃഷ്ടിക്കപ്പെട്ട മനുഷ്യരായ നമ്മൾ ഓരോരുത്തരും. നമ്മൾ ഈശോയോട് ചേരുമ്പോൾ, നമ്മൾ ഈശോയെ അനുസരിക്കാൻ തയ്യാറാകുമ്പോൾ, നമ്മൾ സത്യവെളിച്ചത്തിലേക്ക് നമ്മൾ യാത്ര യാത്രകൾ ആരംഭിക്കുമ്പോൾ ഈശോ നമ്മളെ കാണിച്ചു തരും ഒറിജിനൽ ഏതാണ്, ഡ്യൂപ്ലിക്കേറ്റ് ഏതാണ്. പെട്ടെന്ന് മനുഷ്യർക്ക് ഒറിജിനലും ഡ്യൂപ്ലിക്കേറ്റും തിരിച്ചറിയാൻ സാധിക്കുകയില്ല. കാരണം രണ്ടും ഒരേപോലെ ഇരിക്കും. അപ്പോൾ തിരിച്ചറിയണമെങ്കിൽ ഈ ആത്മാവിൻ്റെ രാജ്യത്തിൽ ഈശോയുടെ ആത്മാവ് നമ്മൾ വരണം. അതുകൊണ്ടാണ് ഒന്ന് കൊരിന്തോസ് രണ്ടാം അധ്യായത്തിൽ പൗലോസ് ശ്ലീഹ പറയുന്നില്ലേ, കർത്താവിനെ പഠിപ്പിക്കാൻ തക്കവിധം അവിടുത്തെ മനസ്സറിഞ്ഞവനാരുണ്ട്, ഞങ്ങളാകട്ടെ ക്രിസ്തുവിൻ്റെ മനസ്സറിയുന്നു. ആ ഈശോയോട് കൂടെ ചേരുമ്പോൾ, ആ സഹനങ്ങളിൽ പങ്കുകാരാകുമ്പോൾ, ദൈവം തൻ്റെ സ്നേഹിതരോടും കൂടെ എല്ലാ കാര്യങ്ങളും ആലോചനയൊക്കെ ചോദിക്കുന്നത് അബ്രഹാത്തെ നമ്മൾ കാണുന്നുണ്ടോ? ഉൽപ്പത്തി പുസ്തകം പതിനെട്ടാം അധ്യായത്തിലൊക്കെ ദൈവം ചോദിക്കുകയാണ്, ഞാൻ ഈ സ്ഥലം നശിപ്പിക്കാൻ പോവുകയാണ് എന്നൊക്കെ ദൈവം തൻ്റെ സ്നേഹിതനായ അബ്രഹത്തോട് ആലോചിക്കുകയാണ്. അപ്പോൾ അബ്രഹാം അതിനെല്ലാം വില പേശി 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 നശിപ്പിക്കരുതേ എന്ന് യാചിക്കുന്നത് നമ്മൾ കാണുന്നുണ്ട്. കാരണം ദൈവത്തിന് ഏറ്റവും പ്രിയങ്കരനായ ഒരു വ്യക്തിയായിരുന്നു അബ്രഹാം. അപ്പോൾ ഈ വിശുദ്ധരും ഒക്കെ എന്താണ്? ഈശോയുടെ സ്നേഹിതരാണ്. അവർ കർത്താവിനോട് ആലോചന ചോദിക്കും, ഓരോ കാര്യത്തിനു മുമ്പ് ദൈവത്തിൻ്റെ അഭിപ്രായം ശ്രവിക്കും, ഓരോ തീരുമാനങ്ങളെടുക്കുക. അതുപോലെ തന്നെ കണ്ടുകൊണ്ട് ഫിലിപ്പിൻ ഒന്ന് ഇരുപത്തിനാലിനൊക്കെ പറയണം, ഒന്ന് ഇരുപത്തൊന്നില് എനിക്ക് ജീവിതം ക്രിസ്തുവും മരണം നേട്ടവുമാണ്. അതുപോലെ വിറ്റുമൻ്റെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു എല്ലാവരും ലോകം മുഴുവനും പോയി ഈശോയുടെ ഈ വചനം എത്തിക്കുക, ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലേക്ക് പോയി കർത്താവിൻ്റെ ഈ ആത്മീയ രഹസ്യങ്ങൾ അനേക ആത്മാക്കൾക്ക് പങ്കുവെച്ചു കൊടുക്കുക എന്നുള്ളത്. അത് തീക്ഷ്ണത കൂടുമ്പോൾ ദൈവം അവർക്ക് കൊടുക്കുന്ന ഒരു കൃപയാണ്. അതിനുശേഷം പറയാണ്, മുമ്പന്മാർ പിന്മന്മാരും പിന്മന്മാർ മുന്മന്മാരുമാകും. തള്ളക്കോഴി കുഞ്ഞുങ്ങളെ തൻ്റെ ചിറകിൻ്റെ കീഴിൽ കാക്കുന്നത് പോലെ നമ്മളും പലപ്പോഴും ദൈവത്തിൻ്റെ ശക്തമായ കരത്തിൻ്റെ കീഴിൽ താഴ്മയോടെ ഇരിക്കേണ്ട ചില സമയങ്ങളുണ്ട്. കാരണം സാത്താൻ അത്ര ശക്തമായിട്ട് ചില സമയത്ത് നമുക്കെതിരെ അടിക്കുമ്പോൾ, ചിലപ്പോൾ നമ്മൾ ആത്മാവിൽ വളർന്നു വരുമ്പോൾ നമ്മൾ നഷ്ടപ്പെട്ടു പോകാതിരിക്കുവാൻ നമുക്ക് ശാസനം കിട്ടും, ശിക്ഷണം കിട്ടും. അതെല്ലാം നമ്മൾ സന്തോഷപൂർവ്വം സ്വീകരിക്കുമ്പോഴാണ് നമ്മൾ യഥാർത്ഥ മക്കളായി മാറുക. നമ്മൾ ഈ ശാസനത്തെയും ശിക്ഷണത്തെയും സ്വീകരിക്കുന്നില്ല എങ്കിൽ ജാരസന്തതികളാകും. അതാണ് ഹെബ്രായർക്കെഴുതിയ ലേഖനം അഞ്ചാം അധ്യായത്തിൽ ഈശോ പറയുന്നുണ്ട്, പുത്രനാണെങ്കിൽ ശാസിക്കും ശിക്ഷിക്കും, സ്വന്തം പുത്രന്മാരെ മാത്രമേ അവിടുന്ന് ശാസിക്കുകയും ശിക്ഷിക്കുകയും ചെയ്യുള്ളൂ. അപ്പോൾ നമ്മൾ ഈ കർത്താവിൻ്റെ കരത്തിൻ്റെ കീഴിൽ ഇരിക്കുമ്പോഴാണ് കർത്താവിൻ്റെ കൃപ നമ്മളുടെ മേലെ ആവസിക്കുക. ശേഷം പറയാണ്, വിശുദ്ധിയെ അജയ്യമായ പരിചയമാക്കണം. ജ്ഞാനം അഞ്ച് പത്തൊമ്പതില് വിശുദ്ധി വരുമ്പോഴാണ് നമ്മുടെ കൃപകളെല്ലാം അറിയുന്നത്. ആ എന്താണ് ഈ വിശുദ്ധി? നമുക്കറിയാം, നമ്മുടെ കണ്ണുകളെ, ശരീരത്തെ, നമ്മുടെ ഹൃദയത്തെ ഒക്കെ നമ്മൾ പാപത്തിൽ നിന്ന് വിടുതൽ പ്രാപിക്കുമ്പോൾ നമ്മുടെ ഹൃദയത്തിലെ വിദ്വേഷം, വൈരാഗ്യം, പക, അതുപോലെ ക്ഷമിക്കാൻ പറ്റാത്ത അവസ്ഥകൾ, ഇതെല്ലാം വരുമ്പോൾ നമ്മളിലെ വിശുദ്ധി നഷ്ടപ്പെട്ടു പോവുകയാണ്. എബ്രായർ പന്ത്രണ്ട് പതിനാലിലൊക്കെ നമ്മൾ വായിക്കുന്നുണ്ട്, വിദ്വേഷത്തിൻ്റെ വേര് വളർന്ന് ഉപദ്രവം ചെയ്യാതിരിക്കുവാൻ സൂക്ഷിക്കുവിൻ. വിദ്വേഷം മൂലം പലരും അശുദ്ധരായിത്തീരുന്നു. ഈ വിശുദ്ധി നമ്മളിൽ വർദ്ധിച്ചു വരുമ്പോഴാണ് വിശുദ്ധമായതും അശുദ്ധമായതും എന്തെന്ന് തിരിച്ചറിയാൻ നിങ്ങൾക്ക് സാധിക്കുക.
ചില തിന്മയുടെ സ്വാധീനം ശക്തമായിട്ടുള്ള സംഭവങ്ങൾ തിരിച്ചറിയണമെങ്കിൽ നമ്മിൽ വിശുദ്ധി വരണം. അല്ലെങ്കിൽ അല്ലെങ്കിൽ നമുക്ക് ഒരിക്കലും ആ ശുദ്ധമായതും അശുദ്ധമായതും തിരിച്ചറിയാൻ സാധിക്കുകയില്ല. ഒന്ന് പത്രോസ് ഒന്നില് പതിനഞ്ചും പതിനാറും നമ്മെ വിളിച്ചിരിക്കുന്നത് ദൈവം വിശുദ്ധിയിലേക്കാണ്. മഗ്ദലന മറിയം ഈശോയെ കണ്ടു കഴിഞ്ഞപ്പോൾ വിശുദ്ധയായി മാറി. കാരണം അതുവരെ പാപത്തിലായിരുന്നു. ഈശോയെ കണ്ടു കഴിഞ്ഞപ്പോൾ എല്ലാം ഉപേക്ഷിച്ച് ഈശോയുടെ പിന്നാലെ പോവുകയാണ്. അതാണ് റോമ അഞ്ച് ഇരുപതിലൊക്കെ നമ്മൾ വായിക്കുന്നുണ്ട്, പാപത്തിൻ്റെ മുകളിലാണ് കൃപ. ഒത്തിരിയേറെ പാപം ചെയ്ത് കൂട്ടിയവർ ഈശോയിൽ വന്ന് വരുമ്പോൾ അവർക്ക് കൂടുതൽ കൂടുതൽ കൃപ ദൈവം കൊടുക്കും. കാരണം അവരതെല്ലാം വിട്ടുപേക്ഷിച്ച് ഈശോയുടെ പിന്നാലെ അവർ പോവുകയാണ്. വിശുദ്ധ അഗസ്തീനോസിനെ കുറിച്ച് നമ്മൾ കേട്ടു. വിശുദ്ധ അഗസ്തീനോസ് വചനം സ്വീകരിച്ചു. റോമ പതിമൂന്നില് പതിനൊന്ന് തൊട്ട് പതിനാല് വരെ, രാത്രി കഴിയാറായി, പകൽ സമീപിച്ചിരിക്കുന്നു, ആകയാൽ ആ പകലിൻ്റെ പ്രവർത്തികൾ നമുക്ക് ചെയ്യാം, തിന്മയെ നമുക്ക് വെറുത്തുപേക്ഷിക്കാം എന്നുള്ളൊരു വചനമാണ് ഈ നമ്മുടെ അഗസ്തീനോസിനെ സ്പർശിക്കുക. അതിലൂടെ അദ്ദേഹം ഏറ്റവും വലിയ വിശുദ്ധനായി വന്നു. അതാണ് പരിശുദ്ധ മറിയമൊക്കെ ആ വചനങ്ങൾ മുഴുവൻ ഹൃദയത്തിൽ സൂക്ഷിച്ചു. അതിലൂടെ ആ ഈശോ അവിടെ രൂപം കൊള്ളുകയാണ്. മറിയം പഴയ നിയമങ്ങൾ മുഴുവൻ ഹൃദയത്തിൽ സൂക്ഷിച്ച് ആ ദൈവത്തിൻ്റെ വരവിന് വേണ്ടി കാത്തിരുന്ന് എളിമപ്പെട്ട് കർത്താവിൻ്റെ ആലയത്തിൽ ശാന്തമായിരുന്ന് പ്രാർത്ഥിച്ചപ്പോഴാണ് പരിശുദ്ധ മറിയത്തിൽ ദൈവത്തിൻ്റെ ആത്മാവ് ശക്തമായി വന്ന് ആവസിക്കുക. ലൂക്കാ ഒന്ന് മുപ്പത്തഞ്ചിൽ നമ്മൾ വായിക്കുന്നുണ്ട്, പരിശുദ്ധാത്മാവ് നിൻ്റെ മേൽ വരും, അത്യുന്നതൻ്റെ ശക്തി നിൻ്റെ മേൽ ആവസിക്കും, ആകയാൽ ജനിക്കാൻ പോകുന്ന ശിശു പരിശുദ്ധൻ ദൈവപുത്രൻ എന്ന് വിളിക്കപ്പെടും. ഈ ത്രിത്വിക ദൈവം വന്ന് പരിശുദ്ധ മറിയത്തിൽ വാസമുറപ്പിക്കുകയാണ്. ഈ വചനം അനുസരിച്ച് വചനത്തിൻ്റെ കൂടെ മറിയം ഇരുന്നു. അപ്പോഴാണ് മറിയത്തിൽ ആ ദൈവം വന്ന് വാസമുറപ്പിക്കുക. അതുപോലെ നമ്മൾ കാണുകയാണ്, ഏറ്റവും വലിയ വചനമാണ് യേശു എന്ന നാമം. ഈ ഈശോയുടെ നാമം നമ്മൾ ഹൃദയത്തിൽ സൂക്ഷിക്കാൻ തുടങ്ങിയാൽ നമ്മൾ രക്ഷപ്പെട്ടു. സുഭാഷിതം ഇരു പറയുന്നുണ്ട്, കർത്താവിൻ്റെ നാമം ബലിഷ്ഠമായ ഒരു ഗോപുരമാണ്, നീതിമാൻ അതിൽ കയറി സുരക്ഷിതനായിരിക്കുന്നു. കർത്താവിൻ്റെ നാമം ബലിഷ്ഠമായ ഒരു ഗോപുരം, അത്ര ശക്തമാണ് കർത്താവിൻ്റെ നാമം. അതുപോലെ നമ്മൾ സങ്കീർത്തനം തൊണ്ണൂറ്റി ഒന്ന് ചെല്ലാറുണ്ട്, അത്യുന്നതൻ്റെ സംരക്ഷണം. അതിലൊക്കെ പറയുന്നുണ്ട്, കർത്താവിൻ്റെ നാമം നീ വഹിക്കുമ്പോൾ അവിടെ നമ്മളെ സംരക്ഷിക്കും. നിയമാവർത്തനം ഇരുപത്തെട്ട് പത്തിൽ പറയുന്നു, കർത്താവിൻ്റെ നാമം നീ വഹിക്കുന്നത് കാണുമ്പോൾ ലോകത്തിലുള്ള സകല മനുഷ്യരും നിന്നെ ഭയപ്പെടും. നമ്മൾ ലോകത്തിലുള്ള മനുഷ്യരിൽ നിന്നും വ്യത്യസ്തരായിരിക്കും ഈശോയുടെ നാമം നമ്മളിൽ ഉണ്ടായെങ്കിൽ. നമ്മളെ ജനം ബഹുമാനിക്കുന്നത് എപ്പോഴാണ്? ഈശോയുടെ നാമം നമ്മൾ വഹിക്കുമ്പോഴാണ്. നമ്മൾ ലോകത്തിൽ നിന്ന് വ്യത്യസ്തരായി മാറുന്ന എപ്പോഴാണ്? ഈശോയുടെ നാമം നമ്മുടെ ഹൃദയത്തിൽ നമ്മൾ സൂക്ഷിക്കുമ്പോൾ നമ്മൾ വ്യത്യസ്തരായി മാറുകയാണ്. കാരണം തിരഞ്ഞെടുക്കപ്പെട്ട ജനവും രാജകീയ പുരോഹിത ഗണവും വിശുദ്ധ ജനതയും ദൈവത്തിൻ്റെ സ്വന്തം ജനവും എന്ന വലിയ പദവിയാണ് ദൈവം ഒരു ക്രൈസ്തവന് നൽകിയിരിക്കുന്നത്. ദൈവത്തിൻ്റെ പൗരോഹിത്യത്തിൽ പങ്കുകാരാകാൻ ദൈവം നമ്മളെ വിളിച്ചതാണ്. നമ്മളതെല്ലാം കളഞ്ഞു കുളിച്ച് നമ്മളെല്ലാ പാപത്തിനും അടിമയായിട്ടിരിക്കുകയാണ്. പക്ഷേ ഈശോ എന്ന ഒരൊറ്റ നാമത്തിൽ നമുക്ക് ആശ്രയിച്ചുകൊണ്ട് വിശ്വസിച്ചുകൊണ്ട് നമുക്ക് തീർച്ചയായിട്ടും ഈശോയുടെ സ്വന്തമാകാൻ സാധിക്കും. അപ്പോൾ നമുക്ക് ഇന്ന് കിട്ടിയ ഈ വചനങ്ങളെ ഓർത്ത് ദൈവത്തിന് നന്ദി പറയാം. കൂടുതൽ കൂടുതൽ ആ നാമം ഉരുവിടാൻ യേശു എന്ന നാമത്തിൻ്റെ ശക്തി നമ്മുടെ ഹൃദയത്തിൽ ആലേഖനം ചെയ്യപ്പെടുവാൻ നമുക്ക് പ്രാർത്ഥിക്കാം. റോമാ പത്തില് ഒമ്പതാം വാക്യത്തിലും എട്ടാം വാക്യത്തിലുമൊക്കെ നമ്മൾ വായിക്കുന്നുണ്ട്, ആകയാൽ യേശു കർത്താവാണെന്ന് അധരങ്ങൾ കൊണ്ട് ഏറ്റുപറയുകയും ദൈവം അവനെ മരിച്ചവരിൽ നിന്ന് ഉയർപ്പിച്ചുവെന്ന് ഹൃദയത്തിൽ വിശ്വസിക്കുകയും ചെയ്താൽ നീ രക്ഷ പ്രാപിക്കും. അപ്പോൾ ആ ഈശോയുടെ നാമം നമ്മൾ അധരങ്ങൾ കൊണ്ട് ഏറ്റുപറയുമ്പോൾ, നമ്മൾ ഹൃദയത്തിൽ ഈശോയെ വിശ്വസിക്കുമ്പോൾ തന്നെ നമ്മൾ നിത്യജീവൻ അർഹരാകുകയാണ്. ഈശോ പറയുന്നില്ലേ, ദൈവഹിതമനുസരിച്ചുള്ള പ്രവൃത്തി. യോഹന്നാൻ സുവിശേഷം ആറാം അധ്യായം ഇരുപത്തി ഒമ്പതാം തിരുവചനത്തിൽ അവിടുന്ന് അയച്ചവനിൽ വിശ്വസിക്കുക, ഇതാണ് ദൈവഹിതമനുസരിച്ചുള്ള പ്രവൃത്തി. ആ ഈശോയിൽ നമ്മൾ വിശ്വസിച്ചാൽ മാത്രം മതി, നമ്മളിൽ ഈശോ വന്ന് വാസമർപ്പിക്കും. അതുകൊണ്ട് ആ വിശ്വാസം എന്ന ദൈവിക പുണ്യം നമ്മുടെ ഹൃദയത്തിൽ ആഴമായിട്ടുണ്ടായിരിക്കാൻ പരിശുദ്ധ മാതാവിനോട് നമുക്ക് മധ്യസ്ഥം യാചിക്കാം. അമ്മേ മാതാവേ, അമ്മ ആ ഈശോയെ ഹൃദയത്തിൽ സൂക്ഷിച്ചതുപോലെ ഞങ്ങളുടെ ഹൃദയത്തിലും ഈശോയെ സൂക്ഷിക്കുവാനുള്ള അനുഗ്രഹം നൽകണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈശോമിശിഹായുടെ വാഗ്ദാനങ്ങൾക്ക് ഞങ്ങൾ യോഗ്യരാകുവാൻ സർവേശ്വരൻ്റെ പരിശുദ്ധ ദൈവമാതാവേ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ആമേൻ. ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.